പേരിൽ ബോട്ടോക്സ് എന്നുണ്ടെങ്കിലും ചർമ്മത്തിന് ചെയ്യുന്ന ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് അല്ല ഇത്. ഇതിൽ ബൊട്ടുലിനം ടോക്സിൻ എന്ന രാസവസ്തു അടങ്ങിയിട്ടില്ല. മുടിക്ക് തിളക്കവും ആരോഗ്യവും നൽകി കേടുപാടുകൾ തീർക്കുന്ന ഒരു ഡീപ്പ് കണ്ടീഷനിംഗ് ട്രീറ്റ്മെന്റാണിത്. അതുകൊണ്ടാണിതിനെ ഹെയർ ബോട്ടോക്സ് എന്ന് വിളിക്കുന്നത്. ഞാൻ അഞ്ജലി, എല്ലാവർക്കും your health and വെൽനസ്സിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെന്റിനെക്കുറിച്ചാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുടിയുടെ നാരുകളിലെ വിടവുകൾ നികത്തി മുടിയെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു തീവ്രമായ കണ്ടീഷനിംഗ് ചികിത്സയാണ് ഹെയർ ബോട്ടോക്സ്. കെരാറ്റിൻ, കൊളാജൻ, വൈറ്റമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ, അമിനോ ആസിഡുകൾ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ ഒരു മിശ്രിതമാണ് ഈ ചികിത്സയിൽ ഉപയോഗിക്കുന്നത്. ഇത് മുടിയുടെ സ്വാഭാവിക ഭംഗി വീണ്ടെടുക്കാനും frizz കുറയ്ക്കാനും വേണ്ടി ഈ ട്രീറ്റ്മെന്റ് സഹായിക്കുന്നു. വരണ്ടതും പൊട്ടിപ്പോകുന്നതുമായ മുടിയുള്ളവർക്ക്, അറ്റം പിളർന്ന മുടിയുള്ളവർക്ക്, കളറിംഗ്, ബ്ലീച്ചിംഗ്, മറ്റ് കെമിക്കൽ ട്രീറ്റ്മെന്റുകൾ എന്നിവ കാരണം മുടിക്ക് കേടുപാടുകൾ സംഭവിച്ചവർക്ക്, പരുപരുത്തതും ഒതുക്കമില്ലാത്തതുമായ മുടിയുള്ളവർക്ക്, മുടിയുടെ തിളക്കവും മിനുസവും നഷ്ടപ്പെട്ടവർക്ക്, കനം കുറഞ്ഞ മുടിയുള്ളവർ, ഇവർക്കെല്ലാം ഹെയർ ബോട്ടോക്സ് ചെയ്യാവുന്നതാണ്. ഹെയർ ബോട്ടോക്സ് ചെയ്യുന്ന രീതി 5 സ്റ്റെപ്പുകളാണ്. ആദ്യം ഹെയർ വാഷ് ചെയ്ത് മുടിയിലെ എണ്ണമയവും അഴുക്കും കളയുന്നു. മുടിയുടെ ക്യൂട്ടിക്കിളുകൾ തുറക്കുന്നതിനായി ഒരു ക്ലാരിഫൈയിങ് ഷാമ്പു ഉപയോഗിച്ച് മുടി നന്നായി കഴുകുന്നു. എന്നിട്ട് മുടി ചെറിയ ഭാഗങ്ങളായി തിരിച്ച് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് മിശ്രിതം മുടിയുടെ വേരുകൾ മുതൽ അറ്റം വരെ നന്നായി തേച്ചു പിടിപ്പിക്കുന്നു. ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് മിശ്രിതം മുടിയിൽ നന്നായി പ്രവർത്തിക്കുന്നതിനായി ഏകദേശം 45 മുതൽ 60 മിനിറ്റ് വരെ കാത്തിരിക്കണം. ചിലപ്പോൾ മുടി ഒരു പ്ലാസ്റ്റിക് ക്യാപ്പ് ഉപയോഗിച്ച് മൂടി വെക്കാറുണ്ട്. 60 മിനിറ്റിന് ശേഷം ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് മിശ്രിതത്തിന്റെ ഒരു ഭാഗം മാത്രം വെള്ളത്തിൽ കഴുകിക്കളയുന്നു, പൂർണ്ണമായി കഴുകാറില്ല. അതിനുശേഷം മുടി ബ്ലോ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയ ശേഷം ഒരു ഫ്ലാറ്റ് അയൺ അഥവാ സ്ട്രെയിറ്റ്നർ ഉപയോഗിച്ച് മുടി നിവർത്തുന്നു. ഈ ചൂട് മിശ്രിതം മുടിക്കുള്ളിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നു. ഹെയർ ബോട്ടോക്സിന്റെ പ്രധാന ബെനിഫിറ്റുകൾ: മുടിയുടെ കേടുപാടുകൾ തീർത്ത് ആരോഗ്യം വീണ്ടെടുക്കുകയും അതോടൊപ്പം മുടിയുടെ പരുപരുപ്പ് മാറ്റി ഒതുക്കം നൽകുന്നു. മുടിക്ക് ആഴത്തിലുള്ള കണ്ടീഷനിംഗ് നൽകുന്നു. മുടിക്ക് ആവശ്യമായ ഈർപ്പവും പോഷണവും നൽകുന്നു. പൊട്ടിപ്പോയതും അറ്റം പിളർന്നതുമായ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മുടിക്ക് സ്വാഭാവികമായ തിളക്കവും നല്ല മിനുസവും നൽകുന്നു. മറ്റ് സ്ട്രെയിറ്റനിംഗ് ട്രീറ്റ്മെന്റുകളെ അപേക്ഷിച്ച് ഹെയർ ബോട്ടോക്സിൽ ഹാനികരമായ കെമിക്കലുകൾ കുറവാണ്. പ്രത്യേകിച്ച് ഫോർമാൽഡിഹൈഡ് പോലുള്ളവ ഇതിൽ പ്രധാനമായി കുറവാണ്. ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ഇതൊരു സ്ട്രെയിറ്റനിംഗ് ചികിത്സയല്ല. കെരാറ്റിൻ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ റീബോണ്ടിംഗ് പോലെ മുടി പൂർണ്ണമായി നിവർത്താൻ ഹെയർ ബോട്ടോക്സ് സഹായിക്കില്ല. ഇത് മുടിയെ റിലാക്സ് ചെയ്യിക്കുകയും frizz കുറയ്ക്കുകയും ചെയ്യും. എന്നാൽ ചുരുണ്ട മുടി പൂർണ്ണമായും നേരെയാകില്ല.
ഇതിന്റെ ഫലം സാധാരണയായി 2 മുതൽ 4 മാസം വരെയാണ് നിലനിൽക്കുക. ഇത് നിങ്ങളുടെ മുടിയുടെ സ്വഭാവത്തെയും നിങ്ങൾ മുടി പരിപാലിക്കുന്ന രീതിയെയും ആശ്രയിച്ചിരിക്കും. മറ്റു ട്രീറ്റ്മെന്റുകളെ പോലെ ഇതും അല്പം ചിലവേറിയതാണ്. ചികിത്സയുടെ ഫലം കൂടുതൽ കാലം നിലനിർത്താൻ സൾഫേറ്റ് ഫ്രീ ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനും തിളക്കവും മൃദുത്വവും നൽകാനും ആഗ്രഹിക്കുന്നവർക്ക് ഹെയർ ബോട്ടോക്സ് ഒരു മികച്ച ഓപ്ഷനാണ്. എന്നാൽ മുടി പൂർണ്ണമായി നിവർത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കെരാറ്റിൻ പോലുള്ള മറ്റു ട്രീറ്റ്മെന്റുകളായിരിക്കും കൂടുതൽ അനുയോജ്യം. ഏതൊരു ചികിത്സ തിരഞ്ഞെടുക്കുന്നതിന് മുൻപും ഒരു പ്രൊഫഷണൽ ഹെയർ സ്റ്റൈലിസ്റ്റുമായി സംസാരിച്ച് നിങ്ങളുടെ മുടിക്ക് ഏതാണ് ഏറ്റവും അനുയോജ്യമെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Take care. Thanks for watching. Bye bye from your Health and Wellness.